പല മാളയിപ്പുറത്ത് നടക്കുന്ന പലതും ആചാരവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഒന്ന് ഈ നാളികേര ഉരുത്തൽ ഒരു ആചാരമേ അല്ല ഒരു വഴിപാടേ അല്ല വെറ്റില പറത്തിക്കുന്നു പിന്നെ മഞ്ഞൾപ്പുടി ആ ക്ഷേത്രത്തിന് ചുറ്റും വിതറുന്നു മാളിപ്പുറം ദേവീക്ഷേത്രത്തിന് ചുറ്റും മണിമണ്ഡപത്തിലെ ഭസ്മം വിതറന്നു ഇതൊന്നും ആചാരപരമായിട്ടുള്ളതൊന്നുമല്ല ഒരു വഴിപാടും അല്ല അപ്പോൾ അത് ദർശനമായി നിയന്ത്രിക്കേണ്ടതാണ് ബഹുമാനപ്പെട്ട കോടതി അത് പറഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട് തടയേണ്ടതാണ് ആരെങ്കിലും രൂപിക്കാരെ അവിടെ നിർത്തേണ്ടതാണ് ദേവസ്വത്തിന്റെ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം വരുന്ന ഭക്തരുടെ കൈകളായപ്പോലും അവിടെ വന്നതുണ്ട് അങ്ങനെ പോയി കൊണ്ടുവന്നിട്ട് ചെയ്യുന്നുണ്ട് ഇതൊക്കെ കൊണ്ടുവരുന്ന നിർദ്ദേശം അത് നാളികേരം ഉരുട്ട് അവിടെ നിന്ന് അല്ല വരുന്ന ഭക്തരും കൊണ്ടുവന്ന് ഉരുട്ടുന്നോ അല്ല അവിടെ അതൊരു ലേലം ചെയ്ത് കൊടുത്തിരിക്കുകയാണ് അത് വീണ്ടും ഉരുട്ടി കൊണ്ടിരിക്കുവാണ് അത് കൊടുക്കേണ്ടതാണ് പിന്നെ മഞ്ഞൾപ്പൊടി അവർ കൊണ്ടുവരുന്നതാണ് പാരി ഉതരവാണ് അവിടെ നമുക്കൊരു ഡ്യൂട്ടി പോയിന്റിൽ ഒരാളെ കിട്ടുന്നെങ്കിൽ അത് തടയാം അത് ഭയങ്കര ഭയങ്കര ഒരു ഭിന്ന ഉണ്ടാക്കി വെച്ചാൽ അതിൻ്റെ നിക്ഷേപിക്കാൻ പറഞ്ഞാൽ മതി അവരുടെ അടുത്ത് അതുപോലെ മണിമണ്ഡപത്തിൻ്റെ അവിടെ ഒരു മിന്ന ഉണ്ടാക്കി വെച്ചിട്ട് അതിൻ്റെ അകത്ത് ഇവര് ഭസ്മം കൊണ്ട് നിക്ഷേപിക്കാൻ പറഞ്ഞാൽ മതി അത്രയും ചെയ്താൽ മതി അവിടെ ഒരാളെ നിർത്തിയാൽ മതി നമുക്ക് ഇത് തടയാൻ പറ്റുന്നതാണ് കൂടി വാരി എറിയിരുന്നതെന്ന് പറയണം ഇതൊക്കെ കർശനമായി തടയേണ്ട അല്ലാതെ വരുന്നവരൊക്കെങ്കിലും ഓരോന്ന് ചെയ്യാൻ തുടങ്ങാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് വളരെ മോശമായിട്ട് കിടക്കുവാണ് മോളീപ്പുറം പരിസരം ഈ വാരി വിതരുന്ന കാരണം തന്നെ ഒരു പ്രായോഗികമായിട്ട് മാറ്റേണ്ട ചുമതല നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട് പല കാര്യങ്ങളും ഈ ആചാരമല്ലാത്ത കാര്യങ്ങൾ ആചാരമായി മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ച സന്നിധാനത്തും പമ്പയിലും പരിസരങ്ങളിലും ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട് അപ്പം ഇങ്ങനെ ചെയ്യുന്നതൊക്കെ ആചാരമായിട്ട് മാറുന്ന എങ്ങനെയാ പമ്പയും തുണി ഒഴുക്കുന്നു ഇത് കർശനമായി തടയേണ്ട കാര്യമാണ് പല പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട് പവിത്രമായ പമ്പാനദിയെ മലീമസപ്പെടുത്തരുതെന്ന് പറഞ്ഞു അപ്പം ഇവിടെ ദർശനം കഴിച്ചു പോകുന്നവർ അവരുടെ വസ്ത്രം അവിടെ ഉപേക്ഷിച്ചിട്ട് പോകുക എന്ന് പറഞ്ഞാൽ അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ് പമ്പയെ വളരെയധികം മലിനീകരിക്കുകയാണത് അത് മാറ്റേണ്ടതാണ് ഇതൊക്കെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ് എങ്കിലും പലരും ഈ വെളിയിൽ നിന്ന് വരുന്നവരാണ് ഇത് കൂടുതലും ചെയ്യുന്നത് അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്നവർക്ക് അറിയില്ല അതുകൊണ്ട് അവർ അതങ്ങ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പക്ഷേ മളയം പറഞ്ഞു ഇതേങ്ങില്ലെന്നൊക്കെ എല്ലാവരും ഉണ്ട് വീട്ടിലെ വറുത്തുന്നതൊക്കെ പാപപരിഹാരത്തിനാണെന്ന് പറഞ്ഞു ഇതൊന്നും ഒരു പാപപരിഹാരത്തിന്റെ വഴിപാടല്ലാതെ ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകും ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്